പെരുമ്പിലാവിൽ കെ എസ് ആർ ടി സി ബസ്സിലെ കണ്ടക്ടറെ യാത്രക്കാരൻ മർദ്ദിച്ചു. പെരുമ്പാവൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന K S R T C superfast ബസ്സിലെ കണ്ടക്ടർ പെരുമ്പാവൂർ ഐമുറി സ്വദേശി മഞ്ഞളി പ്രശാന്തിനാണ് മർദ്ദനമേറ്റത്. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ പെരുമ്പിലാവ് ജംഗ്ഷനിലായിരുന്നു സംഭവം നടന്നത്. കുന്നംകുളത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ടിക്കറ്റ് എടുത്ത യാത്രക്കാരനാണ് കണ്ടക്ടറെ മർദ്ദിച്ചത്. ടിക്കറ്റിനെ ചൊല്ലിയ തർക്കമാണ് മർദ്ദനത്തിന് കാരണമായതെന്ന് പറഞ്ഞു. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടി സ്വീകരിച്ചു.